ഇന്നത്തേത് ഒരു ഫുഡ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് നമ്മൾ സാധാരണ ചെയ്യുന്ന വീഡിയോയിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ചെടികളൊക്കെ ഇഷ്ടമാണോ? എന്നാൽ നമുക്കിന്ന് കുറച്ചൊരു അഡീനിയം ചെടികളുടെ കുറച്ച് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ വീഡിയോ അല്ല കേട്ടോ, എന്റെ വീട്ടിൽ തന്നെ അല്ല കേട്ടോ, ഉമ്മാന്റെ കുറച്ച് ചെടീന്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അഡീനിയം കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. കൂടാതെ വേറെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ചെടികളും നമുക്ക് മറ്റുള്ള വീഡിയോസിലൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ അഡീനിയം തൈകളിൽ ഒരുപാട് വെറൈറ്റി കളേഴ്സാണ് കേട്ടോ ഉമ്മാന്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒരു ചെടിമ തന്നെ വേറൊരു കളറ് ക്രാഫ്റ്റ് ചെയ്തതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൽ മൾട്ടി പെറ്റൽ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് വീട്ടിലേ മഴ പെയ്തപ്പോൾ ആ ഒരു വൈബിലെടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അടീനൊക്കെ നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു ചെടിയുടെ വണ്ണത്തിനനുസരിച്ചിട്ടാണ് ഈ ഒരു ചെടീന്റെ റേറ്റ് നിർണ്ണയിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ണമുള്ള ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാണാൻ തന്നെ നമ്മൾ വീട്ടിൽ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ചെടി വെക്കാൻ കഴിയുക. ബോൺസായി ടൈപ്പായിട്ട് നമ്മൾ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാവും കേട്ടോ. ഈ കാണുന്ന കളറൊക്കെ കണ്ടില്ലേ, ഭയങ്കര ലൈറ്റ് കളറായിട്ടുള്ള ലൈറ്റ് പിങ്കും വൈറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. ഇത് പിന്നെ ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇത് നല്ലൊരു വയലറ്റ് കളറാണ്. ഈ അഡീനിയത്തിന്റെ കളർ വരുന്നത് ഡാർക്ക് റെഡ് കളറാട്ടോ. ഈ ഒരു അഡീനിയം തൈകൾക്ക് കൂടുതൽ മഴ ഒന്നും കൊള്ളാൻ പാടില്ല കേട്ടോ. കൂടുതൽ വെയിലാണ് ഇതിനാവശ്യം. അപ്പം മഴ പെയ്തപ്പോഴൊക്കെ ചെടി നമ്മളൊരു സൈഡിലോട്ട് മാറ്റിയതായിരുന്നേ. വീടിന്റെ ടെറസിലൊക്കെ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ചെടി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൂടും ചെയ്യും കേട്ടോ. ഈ ഒരു ചെടി 10 വർഷം പഴക്കമുള്ള ചെടിയാട്ടോ.
അപ്പോൾ നിങ്ങൾ അഡീനിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ചെടി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. മാക്സിമം ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.